കുറേ കർത്തവ്യങ്ങളുണ്ട് ഈ ഒരു മകരം എന്നൊരു രാശിയെ സംബന്ധിച്ചിട്ട്, അതായത് ശനിയെ സംബന്ധിച്ചിട്ടുള്ള കുറേ കർത്തവ്യങ്ങളുണ്ട്. അപ്പോൾ ശനി എവിടെ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ട് ഇദ്ദേഹത്തിന്റെ കർമ്മത്തിന്റെ ആ ലോഡ് കൂടും, ഏത് ഭാഗവുമായിട്ടാണ്. അതായത് കർക്കിടകം ലഗ്നക്കാരന്റെ ആറാം ഭാവാധിപൻ വ്യക്തിയുടെ വ്യക്തിത്വം ഇമ്പ്രൂവ് ആക്കുന്നതിനെ പറ്റി ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഷഡരിപുക്കൾ ആറാം ഭാവത്തിൽ നമ്മൾ അവനവന്റെ കാമക്രോധ മത മോഹലോഭം മാത്സര്യാദികളെ കാണും. ഇദ്ദേഹത്തിന് ഏറ്റവും അധികം വെല്ലുവിളിയാവുന്നത്, അതായത് ഇദ്ദേഹത്തിന്റെ ലഗ്നത്തിന്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ഇരിക്കുന്നത് ഇദ്ദേഹത്തിന്റെ ഈ ആറാം ഭാവാധിപനാണ്. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് തന്നെ ഇദ്ദേഹത്തിന്റെ ഷഡരിപുക്കളാണ്. വ്യാഴം ഇവിടെ ഏഴാം ഭാവത്തിലിരുന്നിട്ട് നല്ല ജോലി ചെയ്തിട്ട് പണമൊക്കെ കൊണ്ടു കൊടുക്കും. ജീവിത പങ്കാളി വന്നു കഴിഞ്ഞാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവും, കാരണം ഒൻപതാം ഭാവാധിപൻ കൂടിയാണ്. ഇതൊക്കെയാണെങ്കിലും ഇദ്ദേഹത്തിന് ഈ ജീവിതകാലം മുഴുവൻ ഈ ജന്മത്തിൽ ഈ സ്വന്തം ഷഡരി